നമസ്കാരം. സംസ്ഥാനത്തെ ഒന്നാകെ ഞെട്ടിച്ച ദുരന്തമാണ് wayanad ടിലെ ഉരുൾപൊട്ടൽ. ദുരന്തത്തിൽ ഇതുവരെ മുന്നൂറ്റി നാൽപ്പതിലധികം പേരാണ് മരണപ്പെട്ടത്. ഇരുന്നൂറിലധികം പേർ ഇപ്പോഴും കാണാമറയത്താണ്. നിരവധി ധനസഹായങ്ങളാണ് ദുരിതബാധിതർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുന്നത്. ഇന്നിതാ ഉരുൾപൊട്ടലിൽ തകർന്ന wayanad ടിലേക്ക് ജനങ്ങൾക്ക് ആശ്വാസം പകരാൻ നടൻ mohanlal നേരിട്ടെത്തിയിരിക്കുകയാണ്. lieutenantcolonel കൂടിയായ mohanlal സൈനിക യൂണിഫോമിലാണ് ദുരന്തഭൂമിയിലേക്ക് എത്തിയത്. ആദ്യം ആർമി ക്യാമ്പിലാണ് mohanlal സന്ദർശനം നടത്തിയത്. അവിടെയുള്ള ഉദ്യോഗസ്ഥരുമായി സംസാരിച്ച് കാര്യങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് mohanlal ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സന്ദർശനം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. ചൂരൽമലയിലേക്കും പിന്നീട് മുണ്ടക്കൈയും സന്ദർശനം നടത്തും. ശേഷം പതിനൊന്ന് മണിയോടെ ബെയിലി പാലത്തിന് സമീപം മാധ്യമങ്ങളെ കാണുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പിന്നാലെ ദുരിതബാധിതരെ ക്യാമ്പിലെത്തി സന്ദർശിക്കും. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ അദ്ദേഹം സംഭാവന ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹം വൈകാരികമായ കുറിപ്പും പങ്കുവച്ചിരുന്നു. wayanad ദുരിതബാധിതർക്ക് ആശ്വാസം പകരാൻ നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, fire and rescue, N D R F, സൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ തുടങ്ങി അക്ഷീണം പ്രയത്നിക്കുന്ന ഓരോ വ്യക്തിയുടെയും ധൈര്യത്തെ താൻ അഭിവാദ്യം ചെയ്യുന്നുവെന്ന് അദ്ദേഹം പറഞ്ഞു. ദുരിതാശ്വാസ ദൗത്യത്തിൽ മുൻപന്തിയിൽ നിന്ന തന്റെ നൂറ്റി ഇരുപത്തിരണ്ട് ഇൻഫൻട്രി ബറ്റാലിയൻ ടി എ മദ്രാസിന്റെ പ്രയത്നങ്ങൾക്ക് താൻ നന്ദിയുള്ളവനാണെന്നും ഈ ദുഷ്കരമായ സമയത്ത് നമ്മൾ ഒറ്റക്കെട്ടായി നിൽക്കാനും നമ്മുടെ ഐക്യത്തിന്റെ ശക്തി കാണിക്കാനും താൻ പ്രാർത്ഥിക്കുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. സംസ്ഥാനത്തെ ഒന്നാകെ നടുക്കിയ മുണ്ടക്കൈ ഉരുൾപൊട്ടലിൽ കാണാതായവർക്കായുള്ള തെരച്ചിൽ അഞ്ചാം ദിവസം തുടരുന്നു. ദുരന്തത്തിൽ ഇതുവരെ മുന്നൂറ്റി നാൽപ്പതിലധികം പേരാണ് മരിച്ചത്. ഇരുന്നൂറ്റിയാറ് പേർ ഇപ്പോഴും കാണാമറയത്താണ്. ഇരുന്നൂറ്റിയാറ് മൃതദേഹങ്ങളും നൂറ്റി മുപ്പത്തിനാല് ശരീരഭാഗങ്ങളും ഇതിനോടകം കണ്ടെടുത്തു. സർക്കാർ കണക്കനുസരിച്ച് ഇരുന്നൂറ്റി പത്ത് മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരിച്ചറിയാൻ കഴിയാത്ത എഴുപത്തിനാല് മൃതദേഹം ഇന്ന് പൊതുശ്മശാനങ്ങളിൽ സംസ്കരിക്കും. മുണ്ടക്കൈയും പുഞ്ചിരിമട്ടവും കേന്ദ്രീകരിച്ചാകും ഇന്ന് തെരച്ചിൽ നടക്കുക. റഡാർ അടക്കമുള്ള ആധുനിക സംവിധാനങ്ങൾ തെരച്ചിലിന് എത്തിച്ചിട്ടുണ്ട്. എൺപത്തിയാറ് പേർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് രാത്രി വൈകിയും പരിശോധന നടത്തിയെങ്കിലും ജീവന്റെ തുടിപ്പ് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഏറെ നേരത്തെ തെരച്ചിൽ യാതൊന്നും കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് ദൗത്യസംഘം ദൗത്യം അവസാനിപ്പിക്കുകയായിരുന്നു. റഡാർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിലാണ് മണ്ണിനടിയിൽ നിന്നും ശ്വാസത്തിന്റെ സിഗ്നൽ ലഭിച്ചത്. മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും മാത്രം കണ്ടെടുത്തുകൊണ്ടിരുന്ന സാഹചര്യത്തിലാണ് തകർന്നു വീണ കെട്ടിടത്തിനകത്ത് എവിടെയോ ജീവന്റെ തുടിപ്പ് അവശേഷിക്കുന്നു എന്നൊരു സൂചന ലഭിച്ചത്. തുടർന്ന് രാത്രി വൈകിയും പരിശോധന നടത്താൻ രക്ഷാപ്രവർത്തകർ തീരുമാനിക്കുകയായിരുന്നു. ഫ്ലഡ് ലൈറ്റ് എത്തിച്ചായിരുന്നു പരിശോധന. എന്നാൽ അഞ്ച് മണിക്കൂർ നേരത്തെ തെരച്ചിലിലും മനുഷ്യജീവന്റേതായ യാതൊന്നും കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ രക്ഷാപ്രവർത്തകർക്ക് ദൗത്യം താൽക്കാലികമായി അവസാനിപ്പിക്കുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.